ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. Book of Job chapter nineteen words twenty five. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. പഴയ നിയമത്തിലെ ഭക്തനായ ഒരു വ്യക്തിത്വമാണല്ലോ ഇയ്യോബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ വൈഷമ്യകരമായ സാഹചര്യങ്ങളുടെയൊക്കെ പശ്ചാത്തലം നമുക്ക് വളരെ പരിചിതമുള്ളതാണ്. അദ്ദേഹത്തിന് നിരവധി കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ളത് ഈ ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ശാരീരികമായ രോഗം തന്നെ ബാധിച്ച് തനിക്കുള്ളതൊക്കെയും നാനാവിധമാക്കപ്പെട്ടു പോയ ആ ഒരു ചരിത്ര പശ്ചാത്തലമാണ് ആ ഭക്തനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇയ്യോബ് അതിൻ്റെ എല്ലാം മധ്യത്തിൽ പറയുന്ന ഒരു പ്രത്യേക വാക്ക്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇയ്യോബ് ഒരു വീണ്ടെടുപ്പുകാരനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വീണ്ടെടുപ്പുകാരൻ്റെ യോഗ്യതയും അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. വിശുദ്ധ തിരുവഴുത്തിൽ, വിശിഷ്യ പഴയ നിയമത്തിൽ നാം പരിശോധിച്ചാൽ ഒരു വ്യക്തിയെ വീണ്ടെടുക്കുവാൻ വരുന്ന വീണ്ടെടുപ്പുകാരൻ്റെ യോഗ്യത എങ്ങനെയുള്ളതായിരിക്കണം എന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രത്യേകാൽ നാം രൂത്തിന്റെ പുസ്തകത്തിലൂടെ പോകുമ്പോൾ ഒരു വീണ്ടെടുപ്പുകാരൻ്റെ പ്രത്യേകതകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോവാബ്യ സ്ത്രീയായിരിക്കുന്ന രൂത്തിനെ വീണ്ടെടുക്കുവാൻ കടന്നു വന്ന ബോവസിനെ കുറിച്ചൊക്കെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അതുപോലെ തന്നെയാണ് വീണ്ടെടുപ്പുകാരനെ സംബന്ധിച്ച് പറയുന്ന വിഷയവും. ഇവിടെ ഇയ്യോബ് പറയുകയാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഇയ്യോബ് തനിക്കുള്ള വ്യക്തമായ ഒരു അറിവ് പങ്കുവെക്കുകയാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്ന വീണ്ടെടുപ്പുകാരനാണ്. എന്നാൽ അതിനോട് ചേർന്ന് അദ്ദേഹം പറയുന്ന അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. അപ്പോൾ ഇയ്യോബ് പറയുകയാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുന്നവനാണ്. ഈ പറയുന്ന വിഷയവുമായിട്ട് നാം ചിന്തിക്കുമ്പോൾ അതൊരു ഭാവികാല പശ്ചാത്തലത്തിൽ വേണം ചിന്തിക്കുവാനായിട്ട്. എന്നാൽ ഈ ആരാധനാത്മകമായിരിക്കുന്ന ചിന്തയിൽ ഞാൻ ആ വിഷയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇയ്യോബ് പറയുന്ന ആശയം ഭാവികാലത്തോടുള്ള ബന്ധത്തിൽ പറയുക, അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കും. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഇന്ന് നാം പ്രഭാതത്തിൽ നന്ദിയോടെ ധ്യാനിക്കുകയും നമ്മുടെ കർത്താവിലൂടെ പിതാവായ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹീതമായ സമയത്ത് ഈ വീണ്ടെടുപ്പുകാരനെ കുറിച്ച് യോബ് പറഞ്ഞ ആശയം ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോബ് പറയുക, വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു, അവൻ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. വാസ്തവത്തിൽ എന്നേക്കും നഷ്ടപ്പെട്ടു പോയ, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും അന്യപ്പെട്ടു പോയിരുന്ന എനിക്കും നിങ്ങൾക്കും ദൈവത്തോട് അടുക്കുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ, നമ്മെ വീണ്ടെടുക്കുവാൻ ആരുമില്ലാതിരുന്നപ്പോൾ, കോരഹപുത്രന്മാരുടെ വാക്കുകൾ പരിശോധിച്ചാൽ സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുക്കുവാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല എന്നുള്ള ദൈവത്തിന്റെ വചനം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ആ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയതായിരിക്കെ, വീണ്ടെടുക്കുവാൻ ആരുമില്ലാതിരിക്കെ, നോക്കുക, ഇയ്യോബിന്റെ വാക്ക് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുവരട്ടെ, അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. അതേ, വീണ്ടെടുപ്പുകാരൻ പൊടിമേൽ നിന്നു, അഥവാ ഈ ഭൂമിയിൽ തൻ്റെ കാല് ചവിട്ടുവാനിടയായിട്ട് തീർന്നു. അപ്പോൾ ഈ വീണ്ടെടുപ്പുകാരൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. ഈ വീണ്ടെടുപ്പുകാരൻ ഈ ഭൂമിയിൽ നിന്നുള്ള വീണ്ടെടുപ്പുകാരനെ കുറിച്ചല്ല ഇയ്യോബ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ഈ വീണ്ടെടുപ്പുകാരൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ നിന്നല്ല, പിന്നെയോ ആ വീണ്ടെടുപ്പുകാരൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നവനാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പോൾ യേശുക്രിസ്തു മാനവ മനുഷ്യരെ വീണ്ടെടുക്കുവാൻ ഈ താണഭൂമിയിലേക്ക് കടന്നു വരുവാൻ ഇടയായിട്ട് തീർന്നതും ആ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയുമാണല്ലോ ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായിട്ടുള്ളത്. ഇയ്യോബ് ഇവിടെ പറഞ്ഞിരിക്കുന്ന പശ്ചാത്തലം ഒരു ഭാവികാല പ്രയോഗമാണ്. അതിലേക്ക് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആ പറഞ്ഞ വാക്കിൽ നിന്ന് ഞാൻ ഇങ്ങനെ പറയട്ടെ, സ്വർഗത്തിൽ നിന്നും ഈ താണഭൂമിയിലേക്ക് മനുഷ്യനെ രക്ഷിപ്പാൻ ഇറങ്ങി വന്ന ഒരു വീണ്ടെടുപ്പുകാരൻ. ആ വീണ്ടെടുപ്പുകാരനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു. അവിടുന്ന് പൊടിമേൽ നിൽപ്പാനിടയായിട്ട് തീർന്നു. നമ്മെ പോലെ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തൻ്റെ ശരീരത്തിൽ ആ പാപം മുഴുവൻ വഹിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട അരിമത്തിലെ യോസഫിന്റെ കല്ലറയിൽ നിന്നും മൂന്നാം ദിവസം മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ആ ജീവിച്ചിരിക്കുന്ന വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവിന് സകല മഹത്വവും അർപ്പിച്ച് നമ്മെ വീണ്ടെടുത്ത ആ നിസ്തുല്യമായ സ്നേഹത്തിന് മുമ്പാകെ സകല പുകഴ്ചയും അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്നെ വിളിച്ചവൻ വിശ്വസ്തനാ, തന്റെ വാഗ്ദത്തം ശാശ്വതമാ. ഞാൻ എന്തിനു വ്യാകുലനാകുമിഹേ, എന്നും മോദമായി വാസം ചെയ്യും. ഞാൻ എന്തിനു വ്യാകുലനാകുമിഹേ, എന്നും മോദമായി വാസം ചെയ്യും.